സംസ്ഥാന പോലീസ് മേധാവിയുടെ പേരിലുള്ള രണ്ട് ഫോർച്യൂണർ കാറുകൾ നിയമം ലംഘിച്ചത് നിരവധി തവണ. മോട്ടോർ വാഹന വകുപ്പ് ഇതിന് പിഴ ചുമത്തുകയും ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള പിഴകൾ ഒടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നും ഇതിൽ നിയമ നടപടികൾ വേണമെന്നും ആവശ്യപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള റജോ വള്ളംകുളമാണ് ഇത് സംബന്ധിച്ച ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി കേരളത്തിലെത്തിയ സമയത്ത് രാഷ്ട്രപതിയുടെ യാത്രയ്ക്കും ഈ വാഹനങ്ങൾ ഉപയോഗിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി കേരള സന്ദർശനം നടത്തിക്കൊണ്ട് ഫോർച്യൂണർ വാഹനങ്ങളിലാണ് രാഷ്ട്രപതി സഞ്ചരിച്ചിരുന്നത്. ഫോർച്യൂണർ ആയതുകൊണ്ട് തന്നെ ഒരു കൗതുകത്തിൻ്റെ പേരിൽ എൻ്റെ സുഹൃത്ത് ആരുടെ പേരിലാണ് ഈ വാഹനമെന്ന് നോക്കുകയും നോക്കിയപ്പം സംസ്ഥാന പോലീസ് മേധാവിയുടെ പേരിലാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. തുടർന്ന് പരിവാഹൻ സൈറ്റിൽ നോക്കിയപ്പോൾ നിരവധി നിയമലംഘനങ്ങൾ കാണുകയുണ്ടായി. ഫോർച്യൂണർ വാഹനങ്ങളുടെ number K L zero one C N two nine double six, K L zero one C N two nine nine eight. രണ്ട് വണ്ടികളും സംസ്ഥാന പോലീസ് മേധാവിയുടെ പേരിലാണ്. ഒരു വാഹനത്തിന് അഞ്ച് ചെല്ലാനും ഒരെണ്ണത്തിന് രണ്ട് ചെല്ലാനുമാണ് നിലവിലുള്ളത്.
എന്ത് നിയമലംഘനമാണ്?
സീറ്റ് ബെൽറ്റ് ഇടാത്തതാണ് നിയമലംഘനം. കാരണം എമർജൻസി വാഹനങ്ങളാകുമ്പം ഇപ്പം അമിത വേഗ വേഗതയിൽ പോവുക, അല്ലെങ്കിൽ വൺ വേ തെറ്റിച്ച് പോവുക ഒരു എക്സംഷൻ ഉള്ളതാണ്. കാരണം നമ്മുടെ ജീവന് വേണ്ടിയും അല്ലെ എന്തെങ്കിലും ഒരു എമർജൻസിക്ക് വേണ്ടിയാണ് പോലീസ് സേന അമിത വേഗത്തിൽ പോവുകയോ അല്ലെ വഴി മാറി പോവുകയോ ചെയ്യുന്നത് സാധാരണഗതിയിൽ. അതൊക്കെയാണ് നമുക്ക് ഒഴിവാക്കാൻ. കാരണം സീറ്റ് ബെൽറ്റ് എന്ന് പറയുന്നത് ഇപ്പം ഞാനാണേലും ഇത് ആരാണേലും അത് കൃത്യമായി ഫൈൻ അടയ്ക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ രണ്ട് വർഷ കാലയളവിലെ ഫൈനുകൾ കിടപ്പുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ നിയമം ലംഘിച്ച ഉദ്യോഗസ്ഥൻ ആരാണോ ആ നിയമം ലംഘിച്ച ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് പിഴ ഈടാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട transport commissioner C N Nagaraju I P S അവറുകൾക്ക് ഇന്നലെ തന്നെ പരാതി നൽകിയുണ്ട്. മറുപടിയൊന്നും ലഭിച്ചില്ല. ഉടൻ തന്നെ മറുപടി ലഭിക്കും, നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നിയമം നമ്മൾ പാലിക്കണമെന്ന് പറയുന്നവർ നിയമം ലംഘിക്കുമ്പോൾ പൊതുജനങ്ങൾ ചോദ്യം ചെയ്യണം. കാരണം ഇപ്പം എമർജൻസി പോകുമ്പം അല്ലെ വൺ വേ തെറ്റിച്ച് പോകുമ്പോൾ നമ്മൾ ചോദ്യം ചെയ്യണ്ട, കാരണം അത് എക്സംഷൻ ഉള്ളതാണ്. പോലീസിനും ഫയർഫോഴ്സ്, ആംബുലൻസ് എന്നിവയ്ക്ക് എക്സംഷൻ ഉള്ളതാണ്. ഈ സീറ്റ് ബെൽറ്റ് ഇടാതെ പോവുക എന്ന് പറയുമ്പം മനഃപൂർവ്വം നിയമം ലംഘിക്കുന്നതാണ്. അല്ലെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള രീതിയിലാകുമ്പം ഏതാണോ ആ ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ കൃത്യമായി ഫൈൻ അടയ്ക്കണം എന്നുള്ളതാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൊടുത്ത പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി എത്തുന്നതിന് മുമ്പ് തന്നെ പോലീസ് അറേഞ്ച് ചെയ്ത വാഹനത്തിൻ്റെ രേഖകൾ പരിശോധിച്ച് പിഴവുകളുണ്ടെങ്കിൽ തിരുത്തേണ്ടതായിരുന്നു. നിരവധി മാധ്യമപ്രവർത്തകർ, അതുപോലെ തന്നെ നിരവധി ആളുകൾ രാഷ്ട്രപതിയെ കാണാൻ അല്ലെ വാഹനവ്യൂഹം പോകുന്നത് കാണാൻ പോവുകയും ചെയ്യുന്നതാണ്.
അന്നേരം അതുമായി ബന്ധപ്പെട്ട് ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ഇന്ന് എന്ത് പിഴവുകളുണ്ടെങ്കിലും അത് ആരുടെ പേരിലാണോ എല്ലാം ഒരു കൊച്ചുകുട്ടിക്ക് പോലും കണ്ടെത്താൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്ത് കൃത്യമായുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കാരണം നിയമം പാലിക്കണം, അല്ലെ നിയമം പഠിപ്പിക്കുന്ന ആളുകൾ നമുക്ക് ഈ പൊതുസമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശമാണ്. രാഷ്ട്രപതി വരുന്നതിന് മുമ്പ് തന്നെ ഈ വാഹനത്തിൻ്റെ പേരിൽ പിഴകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നിയമപ്രശ്നങ്ങളുണ്ടെങ്കിൽ കൃത്യമായി അടച്ച് അത് തിരുത്തേണ്ടതായിരുന്നു. അത് തിരുത്താഞ്ഞത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്. കാരണം പൊതുസമൂഹത്തിന് മുമ്പിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനം രണ്ട് ഫോർച്യൂണർ വാഹനങ്ങളും എട്ട് തവണ സീറ്റ് ബെൽറ്റ് ഇടാതെ പോവുക എന്ന് പറയുന്നത്, കാരണം നിയമം പാലിക്കണം എന്ന് നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്ന സർക്കാർ, അല്ലെ നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്ന മോട്ടോർ വാഹന വകുപ്പാണെങ്കിലും പോലീസാണെങ്കിലും അവർ ചെയ്യുന്ന ലംഘനങ്ങൾ പൊതുസമൂഹം അറിയുമ്പോൾ തീർച്ചയായിട്ടും തെറ്റായ സന്ദേശമാണ്. ഇപ്പം ഞാനാണെങ്കിലും സംസ്ഥാന പോലീസ് മേധാവിയാണെങ്കിലും സീറ്റ് ബെൽറ്റ് ഇടാതെ പോവുക, അല്ലെ ആ വാഹനത്തിലുള്ള സീറ്റ് ബെൽറ്റ് ഇടാതെ എന്ന് പറയുന്നത് കൃത്യമായ നിയമലംഘനമാണ്. പൊതുജനമാണേലും ഉന്നത ഉദ്യോഗസ്ഥനാണേലും ഒരു നിയമമാണ്, ഒരു നീതിയാണ്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് വേറൊരു നിയമം, പൊതുജനങ്ങൾക്ക് വേറൊരു നിയമം എന്നൊരു സംവിധാനം നാട്ടിലില്ല. കൃത്യമായുള്ള നടപടികൾ, കാരണം സംസ്ഥാന പോലീസ് മേധാവിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനമാണ്. സംസ്ഥാന പോലീസ് മേധാവി നേരിട്ടിടപെട്ട് ആരാണോ നിയമം ലംഘിച്ചത് ആ ഉദ്യോഗസ്ഥനെ കൊണ്ട് കൃത്യമായി ഫൈൻ അടപ്പിക്കണം. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി കൊടുത്തപ്പോഴും ഇതേ കാര്യം തന്നെയാണ് ആവശ്യപ്പെട്ടത്. കാരണം സാധാരണക്കാരെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ്. കാരണം ഉന്നത ഉദ്യോഗസ്ഥർ നിയമം ലംഘിക്കുമ്പോൾ അവർക്ക് എന്ത് അർഹതയാണ്, അല്ലെ എന്ത് യോഗ്യതയാണ് പൊതുജനങ്ങളെ, അതായത് നമ്മളെപ്പോലുള്ള പൊതുജനങ്ങളെ ഉപദേശിക്കാൻ ഉള്ളത് എന്ന് സ്വയം വിലയിരുത്തി ചിന്തിച്ച് കൃത്യമായിട്ടുള്ള ഫൈൻ അടച്ച് കേരള സമൂഹത്തിന് മാതൃകയാകണമെന്നാണ് പറയാനുള്ളത്.
എന്താണെങ്കിലും താങ്കൾ ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ നടപടികൾ ഉണ്ടാകുന്നില്ല എങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും, കാരണം നിയമം എല്ലാവർക്കും ഒരുപോലാണല്ലോ. നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെ നമ്മൾ പഠിക്കുന്നതാണ്. അന്നേരം തുടർ നടപടികൾ സ്വീകരിക്കാൻ അവർ തയ്യാറായില്ലെങ്കിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
ഉന്നത ഉദ്യോഗസ്ഥനും സാധാരണക്കാരനുമൊക്കെ നിയമം ഒരുപോലെ തന്നെയാണ്. അത് പാലിക്കപ്പെടുക തന്നെ വേണം. രാഷ്ട്രപതിയുടെ യാത്രയ്ക്കടക്കം ഈ വാഹനങ്ങൾ ഉപയോഗിച്ചപ്പോൾ മുൻകൂട്ടി ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും അത് പരിഹരിക്കേണ്ടതുമായിരുന്നു. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.